ജോസഫിന് പിതാവിനെ കാണാൻ അത്യധികം താൽപ്പര്യമുണ്ടായിരുന്നു. പിതാവും ബാക്കി വീട്ടുകാർ എല്ലാവരും കാനാനിൽ നിന്ന് പോന്ന് ഈജിപ്തിൽ താമസിക്കണമെന്നായിരുന്നു ജോസഫിന്റെ ആഗ്രഹം. വിലപ്പെട്ട സമ്മാനങ്ങൾക്ക് പുറമെ യാക്കോബിനും കുടുംബത്തിനും ആ നീണ്ട യാത്രയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാഹനങ്ങളും അയാൾ ഏർപ്പാട് ചെയ്തു കൊടുത്തു. വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള ഈ വർത്തമാനം കേട്ടിട്ട് യാക്കോബിന് അനൽപമായ സന്തോഷമുണ്ടായി. ജോസഫ് ജീവിച്ചിരിക്കുന്നു. അവൻ ഈജിപ്തിലെ ഭരണാധികാരിയായിരിക്കുന്നു. യാക്കോബ് ഉള്ളഴിഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞു. തന്റെ പ്രിയപ്പെട്ട മകനെ കാണാൻ അദ്ദേഹം അക്ഷമനായി. പക്ഷേ കുടുംബത്തെ മുഴുവൻ എങ്ങനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോകും? അദ്ദേഹത്തിന് ആശങ്കയായി. ഇങ്ങനെ മനസ്സുരുകിയപ്പോൾ അദ്ദേഹം ദൈവത്തിന്റെ ശബ്ദം കേട്ടു. ഞാൻ നിന്റെ പിതാവിന്റെ സർവശക്തനായ ദൈവമാകുന്നു. ഭയപ്പെടേണ്ട, നീ ഈജിപ്തിലേക്ക് പോകുക. നിന്നിൽ നിന്നൊരു വലിയ ജനതയെ ഞാൻ അവിടെ ഉത്ഭവിപ്പിക്കും. ആ സ്വരം യാക്കോബിനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ യാക്കോബിന് ആനന്ദമായി. താനും തന്റെ കുടുംബം മുഴുവനും, ആകെ അവർ എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു, തെക്കോട്ട് നീങ്ങി ഈജിപ്തിലേക്ക്. ഈജിപ്തിന്റെ കിഴക്കൻ അതിർത്തിയിൽ ജോസഫ് ചെന്ന് പ്രിയപ്പെട്ട പിതാവിനെ സ്വീകരിച്ചു. പിതാവിനും പുത്രനും ഒരുപോലെ ആനന്ദകരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. യാക്കോബ് കിഴവനായിരുന്നു. ജോസഫ് തന്റെ വിജയത്തിന്റെ ഉച്ചിയിലും. യാക്കോബിനെയും കുടുംബത്തെയും ഫറവോൻ രാജാവ് വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. ഈജിപ്തിന്റെ സമ്പന്നവും ഫലഭൂയിഷ്ഠവുമായ ഗെസെൻ പ്രദേശം അദ്ദേഹം അവർക്കായി നൽകി. അവിടെ ഫറവോൻ രാജകുമാരന്മാരായി യഹൂദന്മാർ സൗഹൃദത്തിലും സമാധാനത്തിലും അനേക നൂറ്റാണ്ടുകാലം കഴിഞ്ഞുകൂടി. അവർ പ്രബലമായ ഒരു ജനതയായി തീർന്നു. എണ്ണത്തിലും അതുപോലെ തന്നെയായിരുന്നു. ഒരു ജനതയ്ക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട ജനതയ്ക്ക്, ഏക സത്യദൈവത്തെപ്പറ്റി ഭൂമിയിൽ തെളിഞ്ഞ കാഴ്ചപ്പാടുള്ള തന്റെ ജനതയ്ക്ക് ദൈവം രൂപം കൊടുക്കുകയാണ്. യാക്കോബ് ഗെസനിൽ പതിനേഴ് വർഷം താമസിച്ചു. ജോസഫിന് രണ്ട് മക്കളുണ്ടായിരുന്നു, എഫ്രൈം മനാസീസും. യാക്കോബ് അവരെ തന്റെ സ്വന്തമാക്കി എടുത്തിരുന്നു. മരിക്കുന്ന സമയത്ത് അദ്ദേഹം അവരെ പ്രത്യേകിച്ച് അനുഗ്രഹിച്ചു. ജോസഫിനോട് പറഞ്ഞു, ഞാൻ എന്റെ ജനത്തോട് ചേരാൻ പോവുകയാണ്. കാനാൻ ദേശത്ത് എഫ്രോണിലുള്ള ഗുഹയിൽ എന്റെ പിതാക്കന്മാരെ സംസ്കരിച്ചിരുന്നിടത്തേക്ക് എന്നെയും സംസ്കരിക്കണം. പിന്നെ യാക്കോബ് തന്റെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു. ഏറ്റവും വലിയ അനുഗ്രഹം കൊടുത്തത് ജൂദായ്ക്കാണ്. ജൂദ, നീയും നിന്റെ സന്തതികളും ശത്രുക്കളുടെ മേൽ ഭരണം നടത്തും. അയക്കപ്പെടാനിരിക്കുന്നവനും ജാതികളുടെയെല്ലാം പ്രത്യാശപാത്രവുമായവൻ വരുന്നതുവരെ നിന്നിൽ നിന്ന് ചെങ്കോൽ എടുക്കപ്പെടുകയില്ല. ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം നൽകിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണത്തിനുള്ള ആരംഭം കുറിക്കലാണ് ഈ അനുഗ്രഹം. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല ഞെരിക്കും, നീ അവന്റെ കുതികാലിനു വേണ്ടി പതിയിരിക്കുകയും ചെയ്യും. യാക്കോബ് തന്റെ പുത്രന്മാരെ അനുഗ്രഹിച്ചതിനു ശേഷം പാദം കിടക്കയിൽ ഉയർത്തിവെച്ച് കിടന്നു. അങ്ങനെ മൃതിയടഞ്ഞു. ജോസഫ് തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ കണ്ണുകൾ അടച്ചു. ഈജിപ്തിലെ ആചാരക്രമമനുസരിച്ച് മൃതദേഹത്തിൽ സുഗന്ധതൈലം പൂശി. എഴുപത് ദിവസത്തെ ദുഃഖാചരണമുണ്ടായി. യാക്കോബിന്റെ പുത്രന്മാർ വലിയ ഒരു ജനസഞ്ചയത്തോടുകൂടിയാണ് പിതാവിന്റെ മൃതശരീരം കൊണ്ടുപോയത്. അവരത് കാനാൻ ദേശത്ത് കൊണ്ടുപോയി ഭക്തിപൂർവം സംസ്കരിച്ചു.